നിങ്ങൾ ഏത് ക്വാളിറ്റി യൂസ് ചെയ്യുകയാണെങ്കിലും ആ ക്വാളിറ്റി ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യണം, എന്നിട്ടേ മറ്റൊരാൾക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് ഓക്കെ ആവും. നിങ്ങൾക്ക് എമ്പതി ഫീൽ ചെയ്യണം, ആദ്യം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ എമ്പതി വേണം. നിങ്ങളോടത് തോന്നാതെ നിങ്ങൾ വല്ലവരോടും പോയിട്ട് എമ്പതി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ട്രാപ്പിലാവും. അതാ ഞാൻ ഇന്നലെ മറ്റേ പറഞ്ഞില്ലേ, നമ്മൾ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിലെല്ലാവരും ഈ അയൽക്കാരനെ സ്നേഹിക്കലാണ് ഡോമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ നിന്നെപ്പോലെ എന്നുള്ള വാക്കിനെ ആരും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടിട്ടില്ല ഞാൻ. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതിനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എങ്ങനെയാവുമെന്നറിയോ? You love yourself first and then നീ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടോ അത്ര മാത്രം നീ മറ്റുള്ളവരെ സ്നേഹിക്കും. അതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കാൻ പോകരുത്. സെൽഫ് ലവ് ബിൽഡ് ചെയ്യുക. ഈ സെൽഫ് ലവിൻ്റെ അളവ് ഇത്രയാണെങ്കിൽ ഒരു ഇത്ര അല്ലെങ്കിൽ ഇത്ര തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുക. നമ്മൾക്ക് നമ്മളോടുള്ള സ്നേഹം ഇത്രയും നമുക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹം ഇത്രയും ആക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. സെയിം അളവിൽ മറ്റുള്ളവരെയും സ്നേഹിക്കുക. നീ നിന്നെ സ്നേഹിക്കുന്ന അത്രയും അളവിൽ മാത്രം മറ്റുള്ളവരെയും സ്നേഹിക്കുക. അങ്ങനെ ഒരർത്ഥം അതിനുണ്ട്. അപ്പം എമ്പതി ഏത് വാല്യൂ ആയാലും ശരി കേട്ടോ, എമ്പതി എന്നല്ല ഏത് വാല്യൂ ആയാലും use it for yourself first, എന്നിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ട്രാപ്പിലാവും. നമ്മൾ പലപ്പോഴും ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ ചിന്തിക്കുമ്പോഴേ അങ്ങനത്തെയൊക്കെ ചിന്താഗതികളിലേക്ക് പോകുമ്പോൾ ഒരു വലിയ ട്രാപ്പ് എന്താണെന്നറിയോ? ഈ ലോകത്തിലുള്ള എല്ലാവർക്കും സുഖമുണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കും. ഈ ലോകത്തിലുള്ള എല്ലാവരും എന്ന് പറയുന്നതിൽ നിങ്ങൾ പെടുന്നില്ലേ? ഇല്ലേ?
വരുന്നുണ്ട്.
അപ്പോൾ അതും അതിൽ പരിഗണിക്കണ്ടേ?